എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ആ രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, പൂവ് ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. നമ്മൾ എല്ലാവരും എന്താ ചെയ്യുക, ന്യായം എന്താണെന്ന് നമുക്ക് തോന്നുന്നത് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നമ്മൾ നിൽക്കുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളത്.
എന്നെ എമ്പുരാൻ കണ്ട.
Empuraan first day first show. എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, ബലി പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്.
നമസ്കാരം. മലയാളത്തിൽ തനത് ശൈലിയിലൂടെ ശ്രദ്ധ നേടിയ ഒരു കലാകാരനാണ്, സിനിമാ താരമാണ് ആസിഫ് അലി. വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ തന്നെ, ആർഭാടങ്ങളില്ലാതെ തന്നെ ലളിതമായ ശൈലിയിൽ തൻ്റെ കഥാപാത്രങ്ങളെല്ലാം വളരെ ഭംഗിയായ രീതിയിൽ അഭിനയിച്ചു ഫലിപ്പിച്ചിട്ടുള്ള പ്രതിഭ കൂടിയാണ് യുവനിരയിൽ ശ്രദ്ധേയനായ ആസിഫ് അലി എന്ന നടൻ. ഇപ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് ആസിഫ് അലിയെ അദ്ദേഹത്തിന്റെ തൊടുപുഴയിലുള്ള വീട്ടിൽ വച്ച് കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ആദ്യം അദ്ദേഹത്തോട് ചോദിച്ചത് ചെറിയ പെരുന്നാൾ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ചെറിയ പെരുന്നാൾ ഇപ്രാവശ്യം സന്തോഷം തന്നെയാണ്, ബന്ധുക്കളും കൂട്ടുകാരുമെല്ലാം വീട്ടിലെത്തിയിരിക്കുന്നു, ആഘോഷം നല്ല രീതിയിൽ നടക്കുന്നു എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നതോടൊപ്പം അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് വളരെ വിദഗ്ധമായ രീതിയിലാണ് അദ്ദേഹം ഒഴിഞ്ഞു മാറിയത്. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഇത് ബലി പെരുന്നാളല്ല, ചെറിയ പെരുന്നാളാണ്, നിങ്ങൾ എന്നെ ബലി കൊടുക്കരുത് എന്ന് ഒരു ചിരിയോടുകൂടി തന്നെയാണ് ആസിഫ് അലി മാധ്യമങ്ങളെ അഡ്രസ് ചെയ്തത്. സിനിമയെ സിനിമയായി കാണാൻ എല്ലാവരും ശ്രമിക്കണം. സിനിമ ഒരു വിവാദ വിഷയമല്ല. സിനിമയിൽ ചിത്രീകരിക്കുന്നതെല്ലാം എപ്പോഴും സിനിമയ്ക്ക് മുൻപിൽ, അതായത് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് സ്ക്രീനിൽ എഴുതി കാണിക്കാറുണ്ട്. ഈ സിനിമയിലെ കഥയും കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളുമെല്ലാം സാങ്കല്പികം തന്നെയാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചു പോയവരോ ആരെങ്കിലുമായി ഇതിലെ കഥയ്ക്കോ കഥാ സന്ദർഭങ്ങൾക്കോ കഥയിലെ കഥാപാത്രങ്ങൾക്കോ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ അത് യാദൃച്ഛികം മാത്രമാണ് എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ സിനിമയെ സിനിമയായി കാണാനും സിനിമ മറ്റു തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കും സ്വാധീനിക്കാൻ പാടില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. സിനിമ കണ്ടതുകൊണ്ട് ആരെങ്കിലും ചീത്തയായി പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം എന്നാണ് ആസിഫ് അലിയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായത്. സിനിമ കണ്ടുകൊണ്ട് ആരെങ്കിലും നന്നായി എന്ന് എവിടെയും അവകാശപ്പെട്ട് കേട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ സിനിമ കണ്ടാൽ പിന്നെ എങ്ങനെയാണ് ആളുകൾ ചീത്തയായി പോവുക? ഒരു സിനിമ നമ്മളെ എങ്ങനെ സ്വാധീനിക്കണം, എങ്ങനെ സ്വാധീനിക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം എന്നാണ് ആസിഫ് അലി പറഞ്ഞത്. എമ്പുരാൻ സിനിമയെക്കുറിച്ച് ആസിഫ് അലി മാധ്യമങ്ങളുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ആ രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, പൂവ് ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. നമ്മൾ എല്ലാവരും എന്താ ചെയ്യുക, ന്യായം എന്താണെന്ന് നമുക്ക് തോന്നുന്നത് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നമ്മൾ നിൽക്കുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളത്.
എന്നെ എമ്പുരാൻ കണ്ട.
Empuraan first day first show. എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, ബലി പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, ബലി പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു എന്താ അതിപ്രസരം എന്ന് പറയുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിലിരുന്ന് നമ്മളൊരു വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് എഴുതി വിടുമ്പോൾ ഉണ്ടാവുന്ന വരും വരായികളെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങൾ, ചില കൊമൻസ് ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, അതെപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിൽ എഴുതി കാണിക്കാറുണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഇതിന് ബന്ധമില്ലെന്നും ഇത് സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളാണെന്നും എല്ലാം. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് പല രീതിയിൽ പല പല രീതിയിൽ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ എനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ആ രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം വേണമെന്ന് ആഗ്രഹ എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്കാണ്. അപ്പോൾ ആ തീരുമാനം നമ്മുടെ കൈകളിലായിരിക്കണം. അത് സിനിമയായാലും നമ്മുടെ ചുറ്റുപാടുകളായാലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. യെസ്.
കുറച്ചുകൂടി പർട്ടിക്കുലറായിട്ട് ചോദിച്ചാലേ, ലാലേട്ടനെ സംബന്ധിച്ചിപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ഇത് നടക്കുന്നു. അപ്പോൾ എമ്പുരാൻ്റെ കട്ടിങ് വരുന്നു. ഇതൊക്കെ ഒരു ശരിയായ നടപടിയാണോ? ഇത്ര അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ ലാലേട്ടനെന്നോ ഞാനെന്നോ നിങ്ങളെന്നോ ആരുമില്ല. ലാ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നൊരു ട്രെൻഡ് എന്താണ്? ഒരാളെ കുറ്റം പറയാൻ അഞ്ചോ ആറോ പേര് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നമ്മൾ സ്ഥിരമായി കാണുന്നത്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, കൂവുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ ആളുകളോട് പറയാനുള്ളതും അതാണ്, നമുക്ക് ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പം സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ ഞാൻ എൻ്റെ ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറയുന്നത് അതൊരു പ്രാവശ്യം അനുഭവിച്ച് കഴിഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായ ആളുകൾ കുറ്റം പറയുകയും മോശം പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ചുറ്റുമുള്ളവരും അവരെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ടാകുന്ന വിഷമം എന്താണെന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക.
ഒറ്റ കാര്യം കൂടെ, ഈ അപ്പോൾ ഇത്രയും സംഭവമായിരുന്നെങ്കിൽ മോഹൻലാലിന് ഇങ്ങനെ ഒരു ഖേദപ്രകടനം അദ്ദേഹം നടത്തുക, പക്ഷേ അദ്ദേഹത്തിനൊപ്പം നിൽക്കാനായിട്ട് പലപ്പോഴും ആരും സ- ഇപ്പോൾ തയ്യാറാകുന്നില്ല. സിനിമയിൽ നിന്നും ആരും പുറത്ത് തുറന്ന് പറയുന്നില്ല അദ്ദേഹത്തോട്, അദ്ദേഹത്തിന് സപ്പോർട്ടാണ് ഐക്യദാർഢ്യമുണ്ടോ എന്ന തരത്തിലോ ഒന്നും പറയുന്നില്ല. എന്തായിരിക്കും അതിൻ്റെ കാര്യം?
അതെനിക്ക് തോന്നുന്നത് ആ സിനിമ, ആ പർട്ടിക്കുലർ സിനിമയെ റിലേറ്റഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം സിനിമയെ കുറിച്ചുള്ള സംസാരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരാണ് ഇപ്പോൾ അഭിപ്രായങ്ങളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ എല്ലാവരും എന്താ ചെയ്യുക, ന്യായം എന്താണെന്ന് നമുക്ക് തോന്നുന്നത് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നമ്മൾ നിൽക്കുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും നമ്മളുടെ ഇനിയുള്ള പ്രതികരണങ്ങളും എല്ലാ കാലത്തും പ്രതികരണങ്ങളും.
എന്നെ എമ്പുരാൻ കണ്ട.
Empuraan first day first show, അഞ്ചരക്കുള്ള show.
Okay okay okay.
All the best. Thank you.
Thank you, thank you.